കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. നിലവിൽ ഭരണസമിതി യോഗം ചേരാനോ മറ്റ് യോഗങ്ങൾ ചേരാനോ സൗകര്യമില്ലാത്ത അവസ്ഥയിലായിരുന്നു പഞ്ചായത്ത് ഓഫീസിലെ കോൺഫറൻസ് ഹാൾ. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ചത്. ഡയസ്, കസേരകൾ, നിലത്തെ ടൈലുകൾ തുടങ്ങിയവയെല്ലാം തന്നെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. നവീകരിച്ച ഹാളിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ബാബു പൊൽകുന്നത്ത്, ആയിഷ ചേലപ്പുറം, മറിയംകുട്ടി ഹസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ UP Muhammad, TK Abubakar, panchayat secretary Anas, മുൻ സെക്രട്ടറി T Abida തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.